നാരായണ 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 നാരായണ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. യക്കർണാഞ്ജലി സമ്പുടൈരഹരഹ സമ്യക് പിബത്യാദരാൽ വാൽമീകേർവദനാരവിന്ദഗളിതം രാമായണാഖ്യം മധു. ജന്മവ്യാധിജരാവിപത്തിമരണൈ അത്യന്തസോപദ്രവം സംസാരം സ വിഹായ ഗച്ഛതി പുമാൻ വിഷ്ണോ പദം ശാശ്വതം. തദുപഗതസമാസന്ധിയോഗം സമ മധുരോപനതാർത്ഥവാക്യബദ്ധം രഘുവരചരിതം മുനിപ്രണീതം ദശശിരസശ്ച വധം നിശാമയധ്വം. വാൽമീകിഗിരിസംഭൂതാ രാമസാഗരഗാമിനി പുനാദഭുവനം പുണ്യ രാമായണ മഹാനദി. ശ്ലോകസാരജലാകീർണം സർഗകല്ലോലസങ്കുലം കാണ്ഡഗ്രാഹമഹാമീനം വന്ദേ രാമായണാർണവം. വേദവേദ്യേ പരേ പുംസി ജാതേ ദശരഥാത്മജേ വേദപ്രാജേതസാ ദാസീൽ സാക്ഷാദ് രാമായണാത്മനാ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് വാത്മീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ 180-ാം ഭാഗമാണ് ഇന്ന് ഇവിടെ സമർപ്പിക്കുന്നത്. അയോധ്യാകാണ്ഡത്തിലെ 89-ാം സർഗം ആണ് ഇന്നിവിടെ അവതരിപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഗംഗാനദി തരണം ചെയ്യുന്നു ഭരതരാജകുമാരനും സംഘങ്ങളും, അത് വർണ്ണിക്കുകയാണ്. അതിനുവേണ്ടി നിഷാദ രാജാവായിട്ടുള്ള ഗുഹൻ വളരെയധികം സഹായിച്ചു. ധാരാളം തോണികളെല്ലാം കൊണ്ട് കൊടുത്ത് അതിനെ തോണി തുഴയാനുള്ള ആൾക്കാരെയൊക്കെ സംഘടിപ്പിച്ച് കൊടുത്ത് ഭരതൻ്റെ വനയാത്ര വളരെ സുഗമമാക്കി തീർത്തു എന്ന് പറയുകയാണ്. ഗംഗാനദി തരണം ചെയ്യാനായിട്ട് സൈന്യങ്ങളെയും എല്ലാം വളരെയധികം സഹായിച്ചു. ഗംഗാനദിയുടെ അക്കരയിലാണ് ഭരദ്വാജ ആശ്രമമൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഭരദ്വാജാശ്രമത്തിലേക്ക് എത്തിക്കാനായിട്ട് ഗുഹൻ വളരെയധികം സഹായിച്ചു എന്ന് വർണ്ണിക്കുന്നു. അതാണ് 89-ാം സർഗത്തിൽ വർണ്ണിക്കുന്നത്. ആ സർഗം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ നമുക്ക് ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ അയോധ്യാകാണ്ഡേ ഏകോനനവതിതമ സർഗ.
വിഷ്ടിരാത്രീം തു തത്രൈവ ഗംഗാകൂലേ സ രാഘവാം ഭരതകല്യമുത്ഥായ ശത്രുഘ്നം ഇദമബ്രവീത്. ശത്രുഘ്നോത്തിഷ്ഠ കിം ശേഷേ നിഷാദാധിപതിം ഗുഹം ശീഘ്രമാനയ ഭദ്രം തേ താരയിഷ്യതി വാഹിനീം. ജാഗർമി നാഹം സ്വപി മേ തഥൈവ ആര്യം വിചിന്തയൻ ഇത്യേവം അബ്രവീത് ഭ്രാത്രാം ശത്രുഘ്നോപി പ്രചോദിതാം. ഇതി സംവദതോരേവമന്യോന്യം നരസിംഹയോഹം ആഗത്യ പ്രാഞ്ജലിക്കാലേ ഗുഹോ ഭരതമബ്രവീത്. കച്ചിത് സുഖം നദീതീരേ വാത്സീ കാകുത്സ ശർവരീം കച്ചിത്തേ സഹ സൈന്യസ്യാം താവത് സർവമനാമയം. ഗുഹസ്യ തത്വചനം ശ്രുത്വാ സ്നേഹാദുദീരിതം രാമസ്യാനുവശോ വാക്യം ഭരതോപീദമബ്രവീത്. സുഖാനഃ ശർവരീരാജൻ പൂജിതാശ്ചാപി തേ വയം ഗംഗാം തു നൗഭിർബഹ്വീഭിർ ദാശാ സംതാരയന്തു ന. തതോ ഗുഹസ്വം സംത്വരിതം ശ്രുത്വാ ഭരതശാസനം പ്രതി പ്രവിശ്യ നഗരം തം ജ്ഞാതിജനമബ്രവീത്. ഉത്തിഷ്ഠത പ്രബുധ്യധ്വം ഭദ്രമസ്തു ച വസദ നാവസമനുകം കർഷധ്വം താരയിഷ്യാമ വാഹിനീം. തേ തഥോക്താം സമുത്ഥായ ത്വരിതാ രാജശാസനാൽ പഞ്ചനാവാം ശതാന്യാശു സമാനിന്യു സമന്തതാം. അന്യാ സ്വസ്തികവിജ്ഞേയാം മഹാഖണ്ഡാധരാവരാം ശോഭമാനാ പതാകാഭിർ യുക്തവാതാ സുസംഹതാം. തതസ്വസ്തികവിജ്ഞേയാം പാണ്ഡുകമ്പളസംവൃതാം സ നന്ദിഘോഷാം കല്യാണീം ഗുഹോ നാവമുപാഹരൽ. താമാരുരോഹ ഭരതാം ശത്രുഘ്നശ്ച മഹായശാം കൗസല്യാ ച സുമിത്രാ ച യാശ്ച അന്യായ രാജയോഷിതാം. പുരോഹിതശ്ച തത്പൂർവം ഗുരവോ ബ്രാഹ്മണാശ്ച യേ അനന്തരം രാജദാരാസ്തഥൈവ ശകടാപണാഃ. ആവാസമാദീപയതാം തീർത്ഥം ചാപ്യവഗാഹതാം ഭാണ്ഡാനി ചാദദാനാനാം ഘോഷ ത്രിദിവമസ്പൃശൽ. പതാകിന്യസ്തു താസ്നാവാം സ്വയം ദാസ്യൈരധിഷ്ഠിതാഃ വഹന്ത്യോ ജനമാരൂഢം തദാ സംപേതുരാശുഗാഃ. നാരീണാമഭിപൂർണാസ്തു കാശ്ചിൽ കാശ്ചിത് വാജിനാം കാശ്ചിദത്ര വഹന്തി സ്മാം യാനയുഗ്യം മഹാധനം.
താസ്മ ഗത്വാ പരം തീരമവരാപ്യ ച തം ജനം നിവൃത്താകാണ്ഡചിത്രാണി ക്രിയന്തേ ദാശബന്ധുഭിഃ. സവൈജയന്താസ്തു ഗജാരോഹ പ്രചോദിതാഃ തരന്തസ്മ പ്രകാശന്തേ സധ്വജാം ഇവ പർവതാഃ. നാവശ്ചാരുഹുശ്ചാന്യേ പ്ലവൈസ്തേരുസ്തഥാ പരേ അന്യേ കുംഭഘടൈസ്തേരുരന്യേ തേരുശ്ച ബാഹുഭിഃ. സാ പുണ്യാധ്വജനീ ഗംഗാ ദാശൈ സന്താരിതാ സ്വയം മൈത്രേ മുഹൂർത്തേ പ്രയൗ പ്രയാഗവനമുത്തമം. ആശ്വാസയിത്വാ ച തമോം മഹാത്മാ നിവേശയിത്വാ ച യഥോപജോഷം ദ്രഷ്ടം ഭരദ്വാജമൃഷിപ്രവര്യം ഋത്വിഗ്വൃത സൻ ഭരതപ്രതസ്വയേ. സ ബ്രാഹ്മണസ്യാശ്രമമഭ്യുപേത്യ മഹാത്മനോ ദേവപുരോഹിതസ്യാം ദദർശ രമ്യോടജവൃക്ഷഖണ്ഡം മഹദ്വനം വിപ്രവരസ്യ രമ്യം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അയോധ്യാകാണ്ഡേ ഗംഗാതരണം നാമ ഏകോനനവതിതമ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. എല്ലാവർക്കും നമസ്കാരം. ഗംഗാനദി തരണം ചെയ്തു ഭരതരാജകുമാരൻ സൈന്യസമേതം എന്നൊക്കെ വർണ്ണിക്കുകയാണ് ഈ അധ്യായത്തിൽ. കഴിഞ്ഞ ദിവസം രാത്രി ഗംഗാതടത്തിൽ വന്നിരുന്ന് ആ രാത്രി അങ്ങനെ പലതരം ചിന്തകളും മനസ്സിൽ കൂടെ പ്രവഹിച്ചു ഭരതൻ്റെ. അതിൻ്റെ ഫലമായിട്ട് തൻ്റെ ജ്യേഷ്ഠനെയൊക്കെ സ്മരിച്ചുകൊണ്ട് വിലപിച്ചുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞുപോയത് എന്ന് പറയുകയാണ്. രാത്രി മുഴുവൻ ഉറക്കമില്ലാതെ ഓരോരോ കാര്യങ്ങളെപ്പറ്റി ഓർത്തുകൊണ്ട് നാളെ രാമേന്ദ്രൻ്റെ ശ്രീരാമചന്ദ്രൻ്റെ അടുത്തേക്ക് പോകണമല്ലോ, അപ്പോൾ എന്തെല്ലാമാണ് പ്രതികരണം ഉണ്ടാകുക എന്നെല്ലാം ചിന്തിച്ചുകൊണ്ടും അങ്ങനെ കഴിഞ്ഞുകൂടി അന്നത്തെ രാത്രി. പിറ്റേ ദിവസം ശത്രുഘ്നനോട് ചോദിക്കുകയാണ് ഭരതൻ, അനുജ എഴുന്നേൽക്കൂ, നമുക്ക് പോകണ്ടേ, എന്താണ് നീ ഇങ്ങനെ കിടക്കണത്, കുറേ നേരമായല്ലോ, എഴുന്നേൽക്കൂ, നമുക്ക് ഈ ഗംഗാനദി തരണം ചെയ്യണമെന്ന്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ നിഷാദ രാജാവായിട്ടുള്ള ഗുഹനെ വിളിക്കണം. അദ്ദേഹം എങ്ങനെയെങ്കിലും ധാരാളം തോണികളൊക്കെ കൊണ്ടുവന്ന് നമ്മളെ നമ്മുടെ സൈന്യങ്ങളെയൊക്കെ ഗംഗാനദി തരണം ചെയ്യിക്കും, നമുക്ക് പോകാൻ തയ്യാറാകാം എന്ന് പറയാണ്. ശത്രുഘ്ന ഉത്തിഷ്ഠ കിം ശേഷേ നിഷാദാധിപതിയും ഗുഹം. എന്താ അങ്ങനെ കിടക്കണത്, എഴുന്നേൽക്കൂ ഉണ്ണി, നിഷാദാധിപതിയായിട്ടുള്ള ഗുഹനെ വരാൻ പറയൂ. ശീഘ്രമാനേ ഭദ്രം തേ താരീഷ്യതി വാഹിനിയും.
വാഹനങ്ങളോടുകൂടി, വാഹനം എന്ന് പറഞ്ഞാൽ വഞ്ചി തോണികളോടുകൂടി വരാനായിട്ട് പറഞ്ഞേക്കാം. അപ്പോൾ പറഞ്ഞു, ശത്രുഘ്നൻ വേഗം എഴുന്നേറ്റ് പറഞ്ഞു, ജ്യേഷ്ഠ, ശ്രീരാമചന്ദ്ര ജ്യേഷ്ഠനെ പറ്റി ചിന്തിച്ചുകൊണ്ട് ഇന്നലെ രാത്രി എനിക്ക് ഉറങ്ങാൻ തന്നെ കഴിഞ്ഞിട്ടില്ല. എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും ശരിക്കൊരു കൃത്യമായിട്ടുള്ള ഒരു ധാരണ കിട്ടുന്നില്ല എന്ന് പറയുകയാണ്. എന്തൊക്കെയോ മനസ്സിൽ പലതും ചെയ്യണമെന്ന് മോഹമുണ്ട്. ശ്രീരാമചന്ദ്രൻ എന്താ പറയാന്നറിയില്ല, ഏട്ടൻ എന്ത് പറയുന്നറിയില്ല, ഏട്ടനെ നാട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് മോഹമുണ്ട്. അങ്ങനെ പല പല ചിന്തകളായിരുന്നു ഇന്നലെ രാത്രി മുഴുവൻ. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും ഗുഹൻ അവിടെ വന്നു എന്നാണ്. ഗുഹൻ തലേദിവസം രാത്രി കുറേ നേരം ഭരതരാജകുമാരനോട് സംസാരിച്ചതിന് ശേഷം തൻ്റെ ഗൃഹത്തിലേക്ക് പോയി കിടന്ന് ഇതാ പ്രഭാതമായപ്പോൾ പ്രഭാത കർമ്മങ്ങളെല്ലാം കഴിച്ച് വളരെ വേഗം തന്നെ ഭരതൻ്റെ അടുത്തേക്ക് വന്നു. തൊഴുതുകൊണ്ട് പറയാണ്, അല്ലയോ ഭരതരാജകുമാര, ഈ പുണ്യനദീതീരത്തിലെ യാതൊരു ഉപദ്രവവും അങ്ങേക്ക് ഉണ്ടായില്ലല്ലോ, സുഖമായിട്ട് കിടന്നുറങ്ങിയില്ലേ, സ്വസ്ഥതയോടുകൂടി രാത്രി ഉറങ്ങിയില്ലേ എന്നൊക്കെയാ ചോദ്യം. യാതൊരു വിഷമവും അങ്ങേക്കുണ്ടായില്ലോ. കച്ചിൽ സുഖം നദീതീരേ വാഴ്സി, നദീതീരത്തിൽ താമസിക്കുന്നതിന് ഒരു ദുഃഖവും ഉണ്ടായില്ലല്ലോ. കാകുൽസ സർവരീം കച്ചിത്തേ സഹ സൈന്യസ്യ താവൽ സർവം അനാമയം. അങ്ങയുടെ സൈന്യങ്ങളും അതിലുണ്ടായിരുന്ന എല്ലാവർക്കും സുഖമായിട്ടുള്ള രാത്രിയല്ലേ ഉണ്ടായത് എന്നെല്ലാം ഒരു കുശല പ്രശ്നം ചോദിച്ചു. ആ ചോദ്യമൊക്കെ കേട്ടപ്പോൾ ഭരതൻ തൻ്റെ ജ്യേഷ്ഠനെ ഓർത്തു, ശ്രീരാമചന്ദ്ര പ്രഭുവിനെ ഓർത്തുകൊണ്ട് വളരെ സന്തോഷത്തോടുകൂടി പറയാണ്, അല്ലയോ ഗുഹ, അങ്ങയുടെ സഹായം വളരെ ശ്രേഷ്ഠമാണ്. അങ്ങയുടെ ഉപചാരം ഞങ്ങളെ ഏറ്റവും സന്തുഷ്ടരാക്കുന്നു. അങ്ങ് ഒരു ഉത്തമ സുഹൃത്തിനെ പോലെയാണ് ഇവിടെ പെരുമാറിയത്. എന്തായാലും ഞങ്ങൾക്ക് വളരെ സന്തോഷമായി. ഇനി പറ്റാവുന്നത്ര വേഗം, കഴിയുന്നത്ര വേഗം ഞങ്ങളെ ഗംഗാനദി ഒന്ന് തരണം ചെയ്യാനായിട്ട് സഹായിക്കണം. വലിയ നദിയല്ലേ ഗംഗാനദി, അത് തരണം ചെയ്യണമെങ്കിൽ അതിന് നല്ലപോലെ അറിവുള്ള തോണിക്കാരൊക്കെ ഉണ്ടാവണമല്ലോ. അങ്ങനെ ആവാമെന്ന് പറഞ്ഞ് ഗുഹൻ ഉടനെ തന്നെ തൻ്റെ പരിചയസമ്പന്നരായിട്ടുള്ള കൂട്ടുകാരെ അവിടെ വിളിച്ചു പറഞ്ഞു, തൻ്റെ തോണിക്കാരോട് വിളിച്ചു പറഞ്ഞു, ഉത്തരക്ഷണത്തിൽ തന്നെ ഇതാ ഭരതരാജകുമാരനെ യാത്ര ചെയ്യാനുള്ള ഏർപ്പാട് ചെയ്യണം എന്നെല്ലാം പറഞ്ഞു. എന്നിട്ട് എല്ലാവരെയും മംഗള ആശംസകളോടുകൂടി ഗുഹൻ പറഞ്ഞയച്ചു എന്നാണ്. എല്ലാവർക്കും മംഗളം ഉണ്ടാകട്ടെ, എല്ലാവരും എഴുന്നേറ്റോളൂ, തോണികളൊക്കെ തയ്യാറായിട്ടുണ്ട്. ഇതാ മഹാസൈന്യങ്ങളോടുകൂടിയ ഈ രാജകുമാരന്മാരെ എല്ലാം തോണി കടത്താൻ വേണ്ടിയിട്ട് തയ്യാറായിക്കൊണ്ട് തോണിക്കാരെല്ലാം ശരിയാക്കി അറേഞ്ച് ചെയ്തു ഗുഹൻ.
യാതൊരു മടിയില്ലാതെ ഗുഹൻ പറഞ്ഞു കേട്ടപ്പോൾ തന്നെ ഉടനെ തന്നെ അതിന് തയ്യാറായി 500 തോണികൾ കൊണ്ടുവന്നു എന്നാണ്. അനവധി തോണികൾ വേണ്ടി വന്നു ഈ ആൾക്കാരെല്ലാം തരണം ചെയ്യിപ്പിക്കാൻ. പായ കെട്ടി അറ്റത്ത് കുടമണികളൊക്കെ ചാർത്തിക്കൊണ്ടും ഇണവഞ്ചികൾ, രണ്ട് വഞ്ചികൾ കൂട്ടിക്കെട്ടിക്കൊണ്ട്, അപ്പോൾ കുറച്ചുകൂടി ഒരു ശക്തി കൂടുതലുണ്ടാവുമല്ലോ. അങ്ങനെ അനേകം അനേകം വഞ്ചികളൊക്കെ ശരിയാക്കി ഗുഹൻ്റെ ആൾക്കാർ. ഗുഹൻ തന്നെ അമരസ്ഥാനത്ത് ഇരുന്നു എന്നാണ്. വഞ്ചി നല്ല തെളിയിക്കാനുള്ള അമരസ്ഥാനത്ത് കുടമണികളൊക്കെ കെട്ടി അലങ്കരിച്ചിട്ടുള്ള ഒരു വഞ്ചിയുടെ നാഥനായിട്ട് ഗുഹൻ തന്നെ തയ്യാറായി. ഭരതരാജകുമാരനും ശത്രുഘ്നനും ഒക്കെ മറ്റുള്ള റാണിമാരും എല്ലാവരും ഈ തോണികളിലൊക്കെ കയറി. കൗസല്യ, സുമിത്ര, എല്ലാ അമ്മമാരും ഉണ്ടായിരുന്നു. അവരൊക്കെ ഭരതൻ്റെ കൂടെ വന്നിരുന്നവരെല്ലാവരും ആചാര്യന്മാർ, ബ്രാഹ്മണർ, പുരോഹിതന്മാർ, അവരൊക്കെ ഈ ഭരതൻ്റെ കൂടെ തോണികളിലൊക്കെ കയറി ഓരോരോ അവരുടെ സാമാനങ്ങൾ, വസ്തുക്കളൊക്കെ വഞ്ചിയിൽ കയറ്റി സൈന്യസമൂഹം വഞ്ചി അല്ലെ ഓരോരുത്തരും കയറുകയാണെന്ന് പറയാം. ആ സമയത്ത് പലതരം ശബ്ദങ്ങളാൽ അന്തരീക്ഷം മുഖരിതമായിരുന്നു. ഇരമ്പം പോലെ പടകളുടെ ഒരു കൂട്ടാണല്ലോ. പടകുടീരങ്ങൾ അഗ്നിക്കിരയായാൽ എങ്ങനെയാണ് ഉണ്ടാകുക എന്നുള്ള പോലെ ഘോരതരമായിരുന്നു ആ ശബ്ദബഹളം എന്നൊക്കെ പറയാണ്. ശാന്തമായ അന്തരീക്ഷത്തിൽ എല്ലാവരും കൂടി ബഹളം വെച്ചുകൊണ്ട് വഞ്ചിയിൽ കയറുന്നതും ഒക്കെ അല്പം ഘോരതരമായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നു. എന്തായാലും അല്പസമയത്തിന് ശേഷം തോണികൾ ഭാഗീരഥി നദിയുടെ വിശാലമായ മാറിടത്തിൽ നിറഞ്ഞു. അനർഗളമായിട്ടുള്ള യാത്ര തുടങ്ങി. വളരെ വേഗത്തിൽ ദ്രുതഗതിയിൽ അക്കരയ്ക്ക് യാത്ര തുടങ്ങി എല്ലാവരും കൂടി എന്നൊക്കെ പറയുകയാണ്. പതാകിന്യസ്തു താ നാവ സ്വയം ദാശൈ അധിഷ്ഠിത വഹന്ത്യോ ജനമാരൂഢം തഥാ സംപേതുരാശുക. പതാകയ്ക്ക് ചാർത്തില്ല. പതാകിന്യസ്തു താ നാവ, ആ തോണികളെല്ലാം പല വിധത്തിൽ അലങ്കരിച്ച തോണികൾ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് സ്വയം ദാശൈ അധിഷ്ഠിത, ദാശരഥനെയും അതുപോലെ ദാശരഥൻ്റെ സൈന്യങ്ങളെയൊക്കെ കൂടെ കൂട്ടിക്കൊണ്ട് അതിനെ കയറ്റിയിരുത്തിക്കൊണ്ട് വഹന്ത്യോ ജനമാരൂഢം, എല്ലാ ജനങ്ങളെയും ആ വഞ്ചിയിൽ കയറ്റിയിരുത്തി വഹിച്ചുകൊണ്ട് സംപേതുരാശുക, വളരെ പെട്ടെന്ന് തന്നെ ഗംഗാനദിയിൽ കൂടി പ്രയാണം ചെയ്യാനായിട്ട് തുടങ്ങി. ചിലതിൽ സ്ത്രീകൾ, ചിലതിൽ കുതിരകൾ, ചിലതിൽ ആനകൾ, അങ്ങനെ ഓരോ വിധത്തിലുള്ള ജന്തുക്കളും മനുഷ്യരുമെല്ലാം വഞ്ചികളിൽ കയറി വീണ്ടും വീണ്ടും ചില വഞ്ചികളൊക്കെ തിരിച്ച് വന്ന് ബാക്കിയുള്ള ആൾക്കാരെ കൂട്ടിക്കൊണ്ടു പോകുന്നതും അതുപോലെ ഭരതൻ്റെ ബന്ധുക്കള്, കൂട്ടുകാര്, സുഹൃത്തുക്കള്, ഭൃത്യന്മാര്, അവരെയൊക്കെ അക്കരയിലെത്തിക്കാൻ വേണ്ടിയിട്ട് അശ്രാന്തമായിട്ടുള്ള പ്രയത്നം ചെയ്തു ഗുഹൻ്റെ ആൾക്കാർ. കൂറ്റനായിട്ടുള്ള ആനകൾ, അമ്പാരി കെട്ടിയ ആനകളൊക്കെ ഉണ്ടായിരുന്നു അത്രേ. ചിറകോടുകൂടിയ മാമലകളെ പോലെയുള്ള ഒരു കാഴ്ചയാണ് അവിടെ കണ്ടത്. വലിയ വലിയ ആനകളെല്ലാം തോണിയിൽ കടത്തുന്നു. തോണികളിൽ ചിലർ പലതരം ശബ്ദം ഉച്ചരിച്ചുകൊണ്ട് കൊട്ടി ഘോഷിച്ചുകൊണ്ടൊക്കെ അവർ ചിലർ നീന്തിക്കൊണ്ട്, ബലവാന്മാരായിട്ടുള്ള ചില യോദ്ധാക്കളൊക്കെ തോണിയുടെ കൂടെ നീന്തിയാണത്രേ, നീന്തിക്കൊണ്ടാണ് അത്ര കിടന്നത്. ഇങ്ങനെ ഒരു വൻ പടയാണ് ഉത്തമമായ പ്രയാഗവനത്തിൽ എത്തിച്ചേർന്നത്. ആ എത്തിച്ചേർന്ന സമയത്തിനെ മൈത്രം എന്ന് പറയുന്നു. മൈത്രം എന്നുള്ളൊരു ശുഭമുഹൂർത്തത്തിലാണ് അവർ ഭരദ്വാജ ആശ്രമത്തിൽ എത്തിച്ചേർന്നത് എന്നെല്ലാം സ്മരിക്കുന്നു. സാ പുണ്യാധ്വജിനീ ഗംഗ ദാശൈ സംതാരിതാ സ്വയം മൈത്രേ മുഹൂർത്തേ പ്രയയൗ പ്രയാഗവനമുത്തമം. സാ പുണ്യധ്വജിനി, ആ പുണ്യനദിയായിട്ടുള്ള ധ്വജിനി ഗംഗ, ഗംഗാനദി ദാശന്മാരെ സംതാരിത സ്വയം തരണം ചെയ്തു. വഞ്ചിയിൽ കൂടെയും നീന്തിക്കൊണ്ടും പല വിധത്തിലും അവർ ഗംഗാനദിയുടെ അക്കരെ കടന്നു. ആ ചെന്നെത്തിയ സമയം മൈത്രേ മുഹൂർത്തേ, മൈത്രം എന്നുള്ള ഒരു ശുഭമുഹൂർത്തത്തിലായിരുന്നു അവരെത്തിയത്. പ്രയവും പ്രയാഗവനമുത്തമം, പ്രയാഗം എന്നുള്ള വനത്തിലേക്കാണ് അവരെത്തിയത്. ആ സൈന്യങ്ങൾക്കെല്ലാം ആശ്വാസം പകർന്നു കൊടുത്തുകൊണ്ട് അവരെയെല്ലാം സമാധാനിപ്പിച്ചുകൊണ്ടും ഒക്കെ ഭരതരാജകുമാരൻ അവരെല്ലാം അവിടെ നിർത്തി പുരോഹിതന്മാരോട് കൂടി സുന്ദരമായിട്ടുള്ള ഭരദ്വാജ ആശ്രമം സ്ഥിതി ചെയ്യുന്ന മഹാവനത്തിലേക്ക് എത്തി എന്ന് പറയാണ്. അങ്ങനെയാണ് ആ യാത്രയുടെ അവസാനം ഉണ്ടായത്. സ ബ്രാഹ്മണസ്യ ആശ്രമം അഭ്യുപേത്യ മഹാത്മനോ ദേവപുരോഹിതസ്യ ദദർശ രമ്യോടജ വൃക്ഷഷണ്ഡം മഹദ്വനം വിപ്രവരസ്യ രമ്യം. മഹത്തായിട്ടുള്ള വനമായിരുന്നു ഭരദ്വാജാശ്രമം സ്ഥിതി ചെയ്യുന്ന വനം. വളരെ രമ്യമായിട്ടുള്ള സുന്ദരമായിട്ടുള്ള വനമായിരുന്നു എന്നെല്ലാം അനുസ്മരിക്കുന്നു ഇവിടെ. അങ്ങനെ ഗംഗാനദി തരണം ചെയ്ത ഭരതൻ എല്ലാവരോടും കൂടി ഭരദ്വാജാശ്രമത്തിലേക്ക് എത്തിച്ചേരുന്നതും ഭരദ്വാജമുനിയെ കാണുന്നതും ആ ഭരദ്വാജമുനിയെ കണ്ട് വണങ്ങി അന്നത്തെ ദിവസം അവിടെ താമസിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം വർണ്ണിക്കുന്നു. അടുത്ത സർഗത്തിൽ, 90-ാം സർഗത്തിൽ എല്ലാ വാക്കുകളും ശ്രീരാമപാദങ്ങളും സമർപ്പിക്കുന്നു. 90-ാം സർഗം പാരായണം ചെയ്യുമ്പോൾ ഈ കഥയുടെ തുടർഭാഗം നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കട്ടെ. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.